അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അത്ബാഇ വബാരിക് അലൈഹി വസല്ലം തസ്ലീമ. അഊദു ബില്ലാഹി السമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗു ഇലൈഹിൽ വസീല വജാഹിദു ഫീ സബീലിഹി ലഅല്ലകും തുഫ്ലിഹൂൻ. സഹോദരന്മാരെ, സഹോദരികളെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, മോക്ഷത്തിൻ്റെ മാർഗം വിശദീകരിച്ചുമുള്ള നമ്മുടെ സംസാരം ആരംഭിക്കുകയാണ്. ഇതിനു മുമ്പ് ഏതാനും ക്ലാസ്സുകൾ നടന്നിരുന്നു. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കും. ആ കാര്യത്തിൽ ഇനിയും തുടർന്നുകൊണ്ട് ക്ലാസ് ഉണ്ടായിരിക്കുകയും ചെയ്യും. മോക്ഷത്തിൻ്റെ മാർഗം ഇന്ന് പല മതവിശ്വാസികളും പല നിലക്കാണ് സ്വീകരിച്ചു വരുന്നത് എന്നതിന് മുമ്പ് പറഞ്ഞല്ലോ. എന്തെല്ലാം തെറ്റുകളും പാപങ്ങളും ചെയ്താലും ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ മാത്രം മോക്ഷം ലഭിക്കുമെന്നാണ് വലിയൊരു മതവിഭാഗം വിശ്വസിക്കുന്നത്. ആ വിശ്വാസം എത്ര തെറ്റായാലും ശരി. ഉദാഹരണമായി ലോകത്ത് ഇന്ന് എണ്ണത്തിൽ കൂടുതൽ കണക്കാക്കി വരുന്നത് ക്രിസ്തു മതക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മോക്ഷത്തിൻ്റെ മാർഗം എല്ലാവരുടെയും പാപം പേറിക്കൊണ്ട് അത് യേശു ക്രൂശിലെ അതിൻ്റെ ശിക്ഷ വഹിച്ച് യേശു ക്രൂശിലേറ്റപ്പെട്ടു എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ ഇല്ലാത്തൊരു സംഭവമാണത്. യേശുവിനെ ആരും ക്രൂശിലേറ്റിയിട്ടില്ല, യേശുവിനെ ആരും കൊന്നിട്ടുമില്ല. ഖുർആൻ വ്യക്തമായി പറയുന്നു, ഇപ്പോഴും ഒരു സംശയത്തിനാണത് എന്നാണ്. അതോ കാരണം എന്താണ്? ശരിക്കും വ്യക്തമായി പറയുന്നു, മാ ഖത്തലുഹു യഖീന, ദൃഢമായി ഉറപ്പിച്ച് യേശുവാണ് എന്ന് യേശുവിനെ എന്ന് വിശ്വസിച്ചുകൊണ്ട് ക്രൂശിലേറ്റിയവർ അങ്ങനെ ക്രൂശിലേറ്റിയിട്ടില്ല. കാരണം അവർക്കറിയില്ല ആരാണ് യേശു എന്ന്. എന്നാലല്ലേ ഇത് യേശുവിനെ ഉറപ്പിച്ച് ക്രൂശിലേറ്റാൻ പറ്റുകയുള്ളൂ. അവർക്കറിയില്ല. പിന്നെ ശിഷ്യന്മാരുടെ കൂട്ടത്തിലൊരു വഞ്ചകനെ പൈസ കൊടുത്ത് സ്വാധീനിച്ച് കാണിച്ചു തരാൻ ഏൽപ്പിച്ചു എന്നാണ്. പക്ഷെ വഞ്ചകൻ കാണിച്ചു കൊടുത്താൽ അത് ആരെ വഞ്ചിച്ചു? യേശുവിനെ വഞ്ചിച്ചോ പൈസ കൊടുത്തവരെ തന്നെ വഞ്ചിച്ചോ എന്ന് പറയാൻ കഴിയില്ലല്ലോ. അയാളുടെ അഡ്രസ്സിൽ ഉണ്ടായിട്ടില്ല. ഈ കാര്യം ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു. അപ്പം ഈ ഇല്ലാത്ത അങ്ങനത്തെ ഒരു കാര്യമേ ഉണ്ടായിട്ടില്ല. യേശു പ്രബോധനം ചെയ്തു, കാലഘട്ടം കഴിഞ്ഞു, ഇവർ ക്രൂശിക്കാൻ വന്നു എന്നൊക്കെ ശരിയാണ്. യേശുവിൻ്റെ ശിഷ്യന്മാർ പോലും യേശുവിനെ കൈയൊഴിച്ചു. എല്ലാവരും സംശയിക്കുന്ന രാത്രിയിൽ അതിനിടയിൽ ക്രൂശിക്കാൻ വന്നവർ ആരെയോ ഒരാളെ കൊണ്ടുപോയി ക്രൂശിച്ചു. യേശുവിനെ അള്ളാഹു ഉയർത്തി. അവർക്കറിയില്ലല്ലോ യേശു ആരാണെന്ന്. പിന്നെ യേശുവിനെ കണ്ടിട്ടില്ല, യേശുവിനെ അള്ളാഹു ഉയർത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് മരണാനന്തര ജീവിതത്തിൽ യേശുവിനോടെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന വിചാരണയുടെ കാര്യം പരിശുദ്ധ ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. ഒരു കൂട്ടർ വിശ്വാസമെന്ന് പറയുന്നു. ഒരു കൂട്ടർ ഞങ്ങൾ ജന്മനാ പുണ്യവാന്മാരാണ്, ജൂതന്മാരുടെ വിശ്വാസം അങ്ങനെയാണ്. ഞങ്ങൾക്ക് ശിക്ഷ എന്തെങ്കിലും കുറച്ച് ദിവസമല്ലാതെ ഞങ്ങൾ ഇസ്രായേൽ സന്തതികളാണ്, പുണ്യവാന്മാരാണ്. മാത്രമല്ല ഉസൈർ ദൈവത്തിൻ്റെ പുത്രനാണ്, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഏൽക്കുകയും ചെയ്യും. ഈ വിശ്വാസമാണ് അവർക്കുള്ളത്. അങ്ങനെ ഒരു വിഭാഗം. നമ്മുടെ നാട്ടിലെ മറ്റൊരു വിഭാഗം ഹൈന്ദവ ജനതയാണ്. അവരുടെ വിശ്വാസവും അവരുടെ പുണ്യത്തിൻ്റെ മാർഗം എന്തെല്ലാം തെറ്റുകൾ കുറ്റങ്ങൾ ചെയ്താലും ഒരൊറ്റ ദർശനം എവിടെയെങ്കിലും പുണ്യസ്ഥലത്ത് ദർശനം നടത്തിയാൽ മോക്ഷം കിട്ടുമെന്നാണ് അവരുടെയും ധാരണ. അതെ, ഞാൻ ഒരു സംഭവം ഓർക്കുകയാണ്. നമ്മുടെ നാട്ടിലുണ്ടായ ഒരു സംഭവം. ഒരാൾ ഒരു പുണ്യസ്ഥലം തീർത്ഥാടനത്തിന് വേണ്ടി അദ്ദേഹം അവർ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അതിൻ്റെ ആ പുണ്യവേഷമൊക്കെ ധരിച്ച് തീർത്ഥാടനത്തിന് പോകാൻ കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അദ്ദേഹം വലിയൊരു തെറ്റ് ചെയ്തു. തൻ്റെ അയൽവാസിയായ ഒരു സ്ത്രീയെ വധിക്കുകയാണ് ചെയ്തത്. അവളെ ധനം അപഹരിച്ചെടുത്തു. പോലീസ് പിടിയിലായി. പോലീസ് അദ്ദേഹത്തോട് സൗമ്യമായി ചോദിച്ചു, അല്ല മനുഷ്യ, നീ ഒരു പുണ്യസ്ഥലം തീർത്ഥാടനത്തിന് വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടതാണല്ലോ, ഇത്രയും മഹാപാപം ചെയ്തിട്ട് ഇങ്ങനെ തീർത്ഥാടനത്തിന് പോകണം? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാനിങ്ങനെ തീർത്ഥാടനത്തിന് വേണ്ടി ശപഥം ചെയ്തതാണ്, എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിത് ഈ പാപം ചെയ്താൽ ഈ തീർത്ഥാടനം കൊണ്ട് എനിക്ക് മോക്ഷം കിട്ടും. അവിടെ ചെന്ന് ദർശനം നടത്തിയാൽ ആ ദർശനം കൊണ്ട് എനിക്ക് മോക്ഷം കിട്ടും എന്നാണ്. അതുകൊണ്ട് ഞാനിത് ചെയ്തത്. അതുകൊണ്ട് എനിക്കതിൽ കുറ്റബോധമില്ല. നോക്കൂ നിങ്ങൾ, ഇത്രമാണ് മതവിശ്വാസമെങ്കിൽ എന്താണ് ആ മതവിശ്വാസികളുടെ കാര്യം? എന്ത് മഹാപാപം, കൊലപാതകം, അപഹരണം, ധനാപഹരണം ഇതെല്ലാം ചെയ്യാം. എന്നിരുന്നാലും ഒരു സ്ഥലത്ത് പോയി കണ്ട് ദർശനം നടത്തിയാൽ അതുകൊണ്ട് മോക്ഷം കിട്ടുന്നു എന്ന്. പക്ഷെ ഇതൊന്നും ശരിയല്ല. അതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്. ശരിക്കും മോക്ഷത്തിന് ആത്മസംസ്കരണം തന്നെ വേണം. ആ സംസ്കരണത്തിൻ്റെ മാർഗം മനുഷ്യ സൃഷ്ടാവ് തന്നെ അതിന് മാർഗം കണ്ടിട്ടുണ്ട്. അതിന് ഓരോ കാലഘട്ടത്തിലേക്കും സമുദായത്തെ സംസ്കരിച്ചെടുക്കാൻ വേണ്ടി പ്രവാചകന്മാരെ, ദൈവദൂതന്മാരെ നിശ്ചയിച്ചിട്ടുണ്ട്. സംസ്കരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് വേദഗ്രന്ഥങ്ങളിലൂടെ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യണം എന്നറിയിച്ചിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിനും അനുസരിച്ചാണ്. കാലഘട്ടങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി. അത് ഓരോ പ്രദേശത്തേക്കും ഓരോ സമൂഹത്തിനുള്ളതാണ്. മനുഷ്യർ ഉയരുകയും വളരുകയും എല്ലാവരും ലോകത്തുള്ളവരെല്ലാം അന്യോന്യം ബന്ധപ്പെടാൻ ഒരു സംവിധാനം ഉണ്ടാവുകയും അതിൻ്റെ കാലമാവുകയും ചെയ്തപ്പോൾ ഒരൊറ്റ വേദഗ്രന്ഥത്തിൽ അവസാനിപ്പിച്ചു. ആ വേദഗ്രന്ഥം അതിൻ്റെ മുമ്പുള്ള വേദഗ്രന്ഥങ്ങളെല്ലാം സത്യപ്പെടുത്തിക്കൊണ്ടാണെന്ന് വളരെ വ്യക്തമായി പറയുകയും ചെയ്തത്. അതാണ് അവസാനത്തെ വേദഗ്രന്ഥം, പരിശുദ്ധ ഖുർആൻ. അപ്പോൾ ആ ഖുർആൻ നമുക്ക് നിർദ്ദേശിച്ചു തരുന്നു. ഖുർആൻ മറ്റു വേദഗ്രന്ഥങ്ങളെ ദുർബലപ്പെടുത്തിയിട്ടല്ല, അതിലുള്ളതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷെ അതെല്ലാം ആ കാലഘട്ടത്തിലേക്ക് അനുയോജ്യമായതാണ്. ഇന്നേക്ക് അത് അനുയോജ്യമാവുകയില്ല. അതുകൊണ്ട് തന്നെ ആ വേദഗ്രന്ഥങ്ങളൊന്നും തനതായ രൂപത്തിൽ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല, സംരക്ഷിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല, അതിന് സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്നാൽ പരിശുദ്ധ ഖുർആൻ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു എല്ലാ കാലഘട്ടത്തിലും. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്താണ് ശരിക്കും മോക്ഷത്തിൽ നാം ചെയ്യേണ്ടത്?
ഞാൻ ഓരോ ദിവസം ഖുർആന്റെ ഓരോ വചനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. ഇന്നും ഒരു വചനം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അതാണ് വിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ തഖുല്ലാഹ്, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വബ്തഗൂ ഇലൈഹിൽ വസീല, അള്ളാഹുവിനെ സമീപിക്കാനുള്ള മാർഗം അത് നിങ്ങൾ ആരായണം, അന്വേഷിക്കണം. എന്താണ് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗം? അത് നിങ്ങൾ ആരായണം. വജാഹിദൂ ഫി സബീലിഹി, അവൻ്റെ മാർഗത്തിൽ നിങ്ങൾ ശ്രമിക്കണം, അടരാടണം, ജിഹാദ് ചെയ്യണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കും. ആ വിജയമാണ് മോക്ഷം. ഈ മോക്ഷത്തിന് വേണ്ടി മൂന്ന് കാര്യങ്ങൾ ഇവിടെ നമ്മൾ അള്ളാഹു പറയും. ഒന്നാമതായി സൂക്ഷ്മതാ മനോഭാവമാണ്. അതാണ് തഖ്വ എന്ന് പറയുന്നത്. അത് മനുഷ്യനെ സംസ്കരിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ തെറ്റും ശരിയും തോന്നുമ്പോൾ തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ അതിൽ നിന്ന് മാറി നിൽക്കാനും അത് സൂക്ഷ്മത കൈക്കൊള്ളാനും സൂക്ഷ്മത മാർഗം സ്വീകരിക്കാനും അവൻ്റെ മനസ്സ് ശരിയായിരിക്കണം, സന്നദ്ധമായിരിക്കണം. തഖ്വ മനസ്സിൽ നിന്ന് സൂക്ഷ്മത ഉണ്ടാവേണ്ടത്. അതാണ് ശരിയായ ധർമ്മനിഷ്ഠ എന്ന് പറയുന്നത്. അതാണ് ആദ്യമായി വേണ്ടത്. അവ ഇനി വേണ്ട, അത് കൂടി ഉണ്ടായാൽ പിന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത്? സൂക്ഷ്മത ഉണ്ടാകുമ്പോൾ അള്ളാഹ് ദൈവത്തിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാണല്ലോ, സൃഷ്ടാവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാണല്ലോ, അവനോട് അടുക്കണം. എങ്ങനെയാണ് അവനോട് അടുക്കാൻ സാധിക്കുക? അവൻ അവൻ്റെ ഉന്നതമായ ലോകത്ത് നിലകൊള്ളുന്നു. അവൻ്റെ വ്യക്തിത്വം അങ്ങനെയാണ്. പക്ഷെ ആ വ്യക്തിത്വത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ നമുക്കാർക്കും സാധ്യമല്ല. അവൻ്റെ സാമീപ്യം എന്ന് പറഞ്ഞാൽ അവൻ്റെ സംതൃപ്തി നേടാൻ നമുക്ക് സാധിക്കുക എന്നതാണ്. അവൻ നമ്മളെപ്പറ്റി തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ അവൻ സ്വർഗീയ ലോകത്തേക്ക് അവൻ എത്തിക്കും. തെറ്റുകളും കുറ്റങ്ങളുണ്ടെങ്കിൽ അവൻ നമുക്ക് മാപ്പ് തരും. അത് ആദ്യത്തെ മനുഷ്യനോട് തന്നെ അവൻ പറഞ്ഞതാണ്. ആദ്യത്തെ മനുഷ്യൻ്റെ തെറ്റുപറ്റി ഈ ലോകത്തേക്ക് പരീക്ഷണാർത്ഥം അവൻ നിയോഗിച്ചു. അന്ന് തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ മാർഗദർശനം വരും, ആ മാർഗദർശനം പിൻപറ്റിയാൽ നിങ്ങൾ ഭയപ്പെടാനില്ല, നിങ്ങൾ അങ്ങോട്ട് തന്നെ തിരിച്ചു വരാൻ സാധിക്കും. അതുകൊണ്ട് ദുഃഖിക്കേണ്ടി വരില്ല, നഷ്ടപ്പെട്ട് ദുഃഖിക്കേണ്ടി വരില്ല. ഇതാദ്യമേ പറഞ്ഞതാണ്. അപ്പം അതാണ് നാം സ്വീകരിക്കേണ്ടത്. പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ആദ്യത്തെ മനുഷ്യനുണ്ടായ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ തന്നെ ആ മനുഷ്യനെ എതിർക്കുന്ന ഒരു പിശാച് അതിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ആ പിശാച് മനുഷ്യൻ്റെ ശത്രുവാണ്. ആ പിശാച് മനുഷ്യൻ്റെ ദൗർബല്യം ചൂഷണം ചെയ്യും, അവൻ്റെ മനസ്സിൽ ദുർബോധനം ചെയ്യും. അതിന് ആ പിശാചിന് സാധിക്കും. എന്നാൽ മനുഷ്യൻ നിർബന്ധമായി ഒരു നന്മക്ക് പോകുമ്പോൾ പിടിച്ചു നിർത്താനോ, നന്മക്ക് പോകുമ്പോൾ അവൻ എന്തെങ്കിലും രോഗമാക്കിയാൽ നന്മ ചെയ്യാതിരിക്കാൻ പ്രതിബന്ധമുണ്ടാക്കാനോ, അങ്ങനെ എന്തെങ്കിലും അവനെ ഇന്ന് തടസ്സം ചെയ്യാൻ പിശാചിന് കഴിയില്ല. പക്ഷെ നമ്മുടെ മനസ്സിൽ അതിന് പോണ്ട, അതിൻ്റെ ആവശ്യമില്ല, അതില്ലാത്ത നിനക്ക് മോക്ഷം കിട്ടും. മോക്ഷത്തിൻ്റെ തെറ്റായ മാർഗങ്ങൾ ദുർബോധനം ചെയ്താൽ ആ തെറ്റിലേക്ക് പോയാൽ അത് അവന് സാധിക്കുമല്ലോ. അപ്പൊ അതിനുള്ള മാർഗം അവൻ ദുർബോധനം ചെയ്യും. അതാണ് ആദ്യത്തെ മനുഷ്യനും ആദാമിനോടും ആ പിശാച് ചെയ്തത്. ഈ സ്വർഗത്തിൽ എന്നും എന്നും താമസിക്കാൻ ഈ വിലക്കപ്പെട്ട ഈ പരിഭക്ഷിച്ചാൽ മതി എന്നാണല്ലോ പറഞ്ഞു ദുർബോധം ചെയ്തത്. പക്ഷെ അതിൽ കൂടി ഇനിയിപ്പോൾ നമ്മളുടെ പരീക്ഷണമാണ്. അതുകൊണ്ട് പിശാചിനെ നമ്മളെപ്പോഴും സൂക്ഷിക്കണം. അവിടെയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ മനസ്സ് പിശാചിൽ നിന്ന് ഒഴിവായി അവൻ്റെ വേണ്ടാത്ത വിചാര വികാരങ്ങളിൽ നിന്ന് മാറി നിന്ന് ഭയഭക്തിയുള്ള ഒരു ജീവിതം അതായിരിക്കണം. അതാണ് ഒന്നാമതായി തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെയാണ് സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ഇനി എന്താണ് അവൻ്റെ സാമീപ്യം നേടാനുള്ള മാർഗം എന്ന് പറഞ്ഞത്? അവൻ തൃപ്തിപ്പെട്ട മാർഗം എന്താണോ അതവൻ നമ്മൾ നിർദ്ദേശിക്കും. അത് നിർബന്ധമായ നിർദ്ദേശങ്ങളുണ്ട്, ഐച്ഛികമായ നിർദ്ദേശങ്ങളുണ്ട്, നമുക്ക് അനുവദനീയമായ ചില കാര്യങ്ങളുമുണ്ട്. അതൊക്കെ അവൻ്റെ പ്രീതിക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അതിനെല്ലാം നമുക്ക് പ്രതിഫലം കിട്ടും. അതുകൊണ്ട് നിർബന്ധമായ കാര്യം, ആ നിർബന്ധ സ്വഭാവത്തിലുള്ള കാര്യം ചെയ്താൽ അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. ഇപ്പോൾ ഉദാഹരണമായി നമ്മൾ പരിശുദ്ധ ഖുർആന്റെ അനുയായികളാണ്. പരിശുദ്ധ ഖുർആൻ അനുയായികൾ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗം സ്വീകരിക്കേണ്ടതാണ്. ഖുർആനോട് നമുക്ക് നിർബന്ധമായ കാര്യങ്ങൾ എന്തെല്ലാമാണോ അത് നടപ്പിലാക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ ഖുർആനിൽ വിശ്വസിച്ചു കഴിഞ്ഞു, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു ദൂതനാണെന്ന് അംഗീകരിച്ചു കഴിഞ്ഞു. ആ ഖുർആനോട് പറഞ്ഞ പ്രകാരം എല്ലാ പ്രവാചകന്മാർക്കും അറിയിച്ചു കൊടുത്ത ആ സൃഷ്ടാവല്ലാതെ മറ്റൊരു ആരാധിക്കാൻ അർഹനായി വേറെ ഇല്ല എന്ന് നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞു. ഈ അംഗീകരിച്ചു കഴിഞ്ഞു നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിർബന്ധമായി ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിന് അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ നിർത്താനുള്ള കർമ്മമാണ്. ആ കർമ്മത്തിൽ ഏറ്റവും പ്രധാനമാണ് നമസ്കാരം. അതാണ് ഖുർആൻ നിർദ്ദേശിക്കുന്നത്. അള്ളാഹുവിനെ സ്മരിക്കുവാൻ വേണ്ടി, അവൻ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. ആ നമസ്കാരത്തിന് സമയങ്ങൾ, പ്രത്യേക സമയം, ആ സമയത്തായിരിക്കും നമസ്കാരം. അങ്ങനെയാണ് ഇന്ന സലാത്ത കിതാബ് മൗഖൂത, നമസ്കാരം സമയബന്ധിതമാണ്. അപ്പോൾ അതിൻ്റെ ആ സമയത്ത് തന്നെ അത് ആ കാര്യം നിർവഹിച്ചുകൊണ്ടിരിക്കണം. ഇതൊരു പരീക്ഷണമാണ്, നമസ്കരിക്കുമോ ഇല്ലേ? നമസ്കരിക്കാണ്ടവൻ മനസ്സ് നന്നായാൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, എന്താണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ മാർഗം? അള്ളാഹുവിലേക്ക് അടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്? നബി പരിശുദ്ധ ഖുർആൻ അല്ലാത്ത തന്നെ അള്ളാഹുവിൻ്റെ ചില സന്ദേശങ്ങൾ നബിക്ക് ലഭിക്കാറുണ്ട്. ആ സന്ദേശത്തിൽ കൂടെ ലഭിച്ച ഒരു കാര്യം നബിയുടെ വാക്കിലൂടെ നമ്മളെ അറിയിച്ചു തരികയാണ്. ഖുർആൻ അള്ളാഹുവിൻ്റെ വാക്കാണ്. ഖുർആൻ പറഞ്ഞത് അതിൽ അള്ളാഹുവിൻ്റെ വചനങ്ങളായി തന്നെ കാണാം. ആ വചനങ്ങൾക്ക് പുറമെ അള്ളാഹുവിൻ്റെ വചനങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കൂടെ എന്നും പാരായണം ചെയ്യേണ്ടതല്ലാത്ത ചില സാന്ദർഭികമായ വചനങ്ങളെല്ലാം പ്രവാചകൻ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായൊരു വചനത്തെ പ്രവാചകൻ എടുത്തു പറഞ്ഞപ്പോൾ അതിൽ പറഞ്ഞെന്താണ്? ദൈവം അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ സമീപിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് മാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതുഹു അലൈഹി.
എൻ്റെ അടിമ എന്നെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്? അവൻ ഞാൻ എന്താണ് നിർബന്ധമാക്കിയിട്ടുള്ളത് അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അതുകൊണ്ട് ആ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് എൻ്റെ അടിമ എന്നത്, അതനുഷ്ഠിച്ചുകൊണ്ടാണ് എൻ്റെ അടിമ എന്നെ സമീപിക്കേണ്ടത്. അങ്ങനെയാണ് അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ. നമുക്ക് അള്ളാഹു നിർബന്ധമായ കാര്യം അത് അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ആ നിർബന്ധമായ കാര്യം കേവലം നമസ്കാരം മാത്രമല്ല. ഷഹാദത്ത് ചൊല്ലി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിർബന്ധമായ സാമ്പത്തിക ശേഷിയുള്ളവർ അവരുടെ ആവശ്യം കഴിഞ്ഞാൽ അവരുടെ ബാക്കിയുണ്ടെങ്കിൽ അതിൻ്റെ നിശ്ചിത ശതമാനം പാവങ്ങൾക്ക് എടുത്തു കൊടുക്കണം, നിർബന്ധമായി കൊടുക്കണം. അതിനാണ് സക്കാത്ത് എന്ന് പറയുക. അത് നിർബന്ധമായൊരു കാര്യമാണ്. അതേപ്രകാരം തന്നെ ഖുർആന്റെ അവതരണ മാസം ആത്മവിശുദ്ധിക്ക് വേണ്ടി വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ഈ വിധിവിലക്കുകൾ ജീവിതത്തിൽ പകർത്തുവാനുള്ള ഒരു ആത്മീയ പരിശീലനം നടന്നു. അത് ആ റമദാൻ മാസത്തിൽ വ്രതമനുഷ്ഠിക്കുക, നോമ്പനുഷ്ഠിക്കുക എന്നാണ്. അതിനെല്ലാം കഴിവുള്ളവരോടാണ് പറയുന്നത്. കഴിവില്ലാത്തൊരു കാര്യം അള്ളാഹു നിർബന്ധിക്കുന്നില്ല. അതിന് ഓരോ കാര്യങ്ങളും അള്ളാഹു കഴിവിൻ്റെ അപ്പുറം നിർബന്ധിച്ചിട്ടില്ല. അപ്പം അതാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ ലോകം ഒന്നാണല്ലോ, എല്ലാവരും മനുഷ്യരെല്ലാവരും ഒരേ ഉമ്മത്താണ്, ഒരേ സമൂഹമാണ്. ആ സമൂഹത്തെ ഒന്നായിട്ട് അവരുടെ എല്ലാ ഭാഗത്തുനിന്നും പ്രജകൾ വന്ന് ഒരു സ്ഥലത്ത് സമ്മേളിക്കുന്ന, അതും ലോകത്തും അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ ആദ്യമായി ഉണ്ടാക്കിയ പടുത്തുയർത്തപ്പെട്ട ഭവനത്തിന് സമീപം അവർ ഒന്നിച്ച് അവിടെ സമ്മേളിക്കുകയും ആരാധിക്കുകയും അള്ളാഹു പറഞ്ഞ ഏതാനും കർമ്മങ്ങൾ പ്രവാചകൻ കാണിച്ചു തന്ന വിധത്തിൽ അത് നിർവഹിക്കുകയും ചെയ്യാണ്. ഇതൊക്കെ മോക്ഷത്തിൻ്റെ മാർഗങ്ങളാണ്. ഇതാണ് നാം നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇനി ഈ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഐച്ഛികമായ ചില കാര്യങ്ങളുണ്ട്. ചെയ്താൽ നല്ലതാണ്, ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ശിക്ഷയൊന്നും കിട്ടില്ല. അതാണ് ഐച്ഛികമായി എന്ന് പറയുന്നത്. അത് ഈ നിർബന്ധമായ നമസ്കാരത്തിൻ്റെ കൂടെ തന്നെ അതിനോടനുബന്ധമായി നിർബന്ധമല്ലാത്ത ഐച്ഛികമായ സുന്നത്തായ നമസ്കാരങ്ങൾ, അതേപ്രകാരം തന്നെ നിർബന്ധമായ ദാനധർമ്മം സക്കാത്തിന്റെ പുറമെ സുന്നത്തായ ഓരോ കാര്യങ്ങളും ഓരോ സന്ദർഭത്തിനും അനുസരിച്ച് പാവങ്ങളെ സഹായിക്കാനുള്ള ദാനധർമ്മങ്ങൾ, അതൊക്കെ വലിയ പുണ്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള പുണ്യങ്ങൾ ഏതെല്ലാം ഉണ്ടോ അതിൽ എന്തെല്ലാം പെടുമോ നമ്മൾ മനുഷ്യരെ ഒന്നായിട്ട് കാണുകയും ഓരോരുത്തരെയും നമ്മൾ അവർക്ക് ചെയ്യുന്ന സേവനങ്ങൾ ചെയ്തു കൊടുക്കുക എന്നെല്ലാം ഓരോ പുണ്യകർമ്മങ്ങളാണ്. ആ പുണ്യകർമ്മങ്ങൾ നമ്മുടെ എല്ലാ ശരീരത്തിൻ്റെ ഭാഗങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള പുണ്യകർമ്മങ്ങൾ ചെയ്ത് നമസ്കാരം അത് ഈ നിലക്കുള്ള ഒരു ബാധ്യതയാണ്. അപ്പം ആ ബാധ്യത നമ്മൾ നിർവഹിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ സാമീപ്യം കൊണ്ട് വരും. അതാണ് പിന്നെ പറയുന്നത് മാസാലാബിദിയ തഖറബിലയ്യ ബിൻ നവാഫിൽ, നിശ്ചയമായ കാര്യങ്ങളുണ്ട് എൻ്റെ സാമീപ്യം നേടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നേടിക്കൊണ്ടിരുന്നാൽ പിന്നെ അത് അങ്ങേയറ്റം ഹത്താ അഹ്ബബ്തു, ഞാൻ അവനെ ഇഷ്ടപ്പെടും. അള്ളാഹുവിൻ്റെ പ്രേമവാചനമായി തീരുക, അവൻ്റെ ഇഷ്ടദാസനായി തീരുക എന്നാണ് നമ്മൾ ഏറ്റവും ചെയ്യേണ്ടത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിൻ്റെ കാവലിലാണ്. എല്ലാ കാര്യങ്ങളെയും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കും. അതാണ് പ്രവാചകൻ പറഞ്ഞ കൂട്ടത്തിൽ. അങ്ങനെ അവൻ വന്നാൽ ദൈവ അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിക്കഴിഞ്ഞാൽ കുന്തു സംഅഹുല്ലദീ യസ്മഉ ബിഹി, അവൻ കേൾക്കുന്ന കേൾവി ഞാനായിത്തീരും എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇഷ്ടമില്ലാത്തൊരു കാര്യം കൊണ്ട് അവൻ്റെ ചെവി കൊണ്ട് അവൻ കേൾക്കില്ല. ആ കേൾവിയെ അള്ളാഹു സംരക്ഷിക്കും. അള്ളാഹുവിൻ്റെ സാമീപ്യം നേടിയ പ്രിയ ദാസനായി മാറിയാറില്ലേ, എങ്ങനെയെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾക്ക് പോകുന്ന അള്ളാഹു ഇങ്ങനെ നല്ല രീതിക്ക് തിരിച്ചു വിടും. കേൾവി നല്ല കാര്യങ്ങൾ കേൾക്കാൻ, അതിൽ തന്നെ കണ്ണുകൊണ്ട് കാണാൻ. കുന്തു ബസ്റഹുല്ലദീ യുബ്സിറു ബിഹി, അവൻ കാണുന്ന കണ്ണ് അത് ഞാനായിത്തീരും എന്ന് പറഞ്ഞാൽ അള്ളാഹു ആയിത്തീരുന്ന അള്ളാഹ് കണ്ണായി മാറുമെന്നല്ല. അള്ളാഹു ഇഷ്ടപ്പെട്ടതേ അവൻ കാണൂ, ഇഷ്ടമില്ലാത്തതൊന്നും അവൻ്റെ കണ്ണുകൊണ്ട് നോക്കുകയില്ല. അത്ര അള്ളാഹുവിന് സമീപം നേടും. ഇങ്ങനെ ഓരോ കാര്യങ്ങളും കൈകൊണ്ടാണെങ്കിലും കാലുകൊണ്ടാണെങ്കിലും പ്രവർത്തിക്കുന്ന എല്ലാം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട് മാത്രം. അത് അള്ളാഹുവിൻ്റെ സാമീപ്യം എത്രത്തോളം സാമീപ്യം നേടിയോ അതനുസരിച്ച് അവൻ്റെ കർമ്മപഥത്തിൽ അത് ഉണ്ടായിത്തീരും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ വന്നാൽ അള്ളാഹുവിന് ഇഷ്ടദാസനായി തീർന്നാൽ അവനാണ് സ്വർഗം. ആ സ്വർഗം തയ്യാറ്. അതുകൊണ്ട് ഈ കാര്യം നമ്മൾ മനസ്സിലാക്കുകയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇങ്ങനെയുള്ളൊരു കാര്യം ഇപ്പോൾ അള്ളാഹുലേക്ക് അടുക്കാൻ പറഞ്ഞത് ഒന്നാമതായി ഭക്തി, രണ്ടാമതായി ഈ നിലക്കുള്ള പുണ്യകർമ്മങ്ങളിലൂടെ, നിർബന്ധമായത് ഐച്ഛികമായത്, ഇങ്ങനെയുള്ള പുണ്യകർമ്മങ്ങളിലൂടെ അവന് സാമീപ്യം നേടുക. മറ്റൊന്നും കൂടി ചെയ്യേണ്ടതുണ്ട്. വജാഹിദൂ ഫീ സബീലിഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ സമരം ചെയ്യണം, ജിഹാദ് ചെയ്യണം. അതായത് പരിശ്രമിക്കണം എന്നർത്ഥം. ജിഹാദ് എന്ന് പറഞ്ഞാൽ ശ്രമമാണ്. നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമം, ആ ശ്രമമാണ് ജിഹാദ്. അതില്ലാതിരിക്കുന്നവൻ ജിഹാദ് ഇല്ലാതെ കുത്തിരിക്കുന്നവനാണ്. ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞത്. ഫളല്ലാഹു മുജാഹിദീന അൽ ഖാഇദീൻ, ഒന്നും ചെയ്യാതെ ഞാൻ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നവനേക്കാൾ ശ്രേഷ്ഠവാനാണ് ഈ നല്ല കാര്യങ്ങൾ മറ്റു ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരെയും കൂടി മോക്ഷത്തിലേക്ക് എത്തപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നവൻ. ആ ശ്രമമാണ് ജിഹാദ്. ആ ശ്രമം നടത്താനുള്ള സ്വാതന്ത്ര്യം നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ആരെയും നിർബന്ധിക്കാൻ പറ്റില്ല. ശ്രമം നടത്തണം. ആ ശ്രമം നടത്താൻ നമ്മൾ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തണം. അപ്പം അതിനുവേണ്ടി അള്ളാഹു നമുക്ക് യഥേഷ്ടം ചെയ്യാൻ, ഇഷ്ടം ചെയ്യാനും ചെയ്യാതിരിക്കാനും ചില കഴിവ്. ഈ കഴിവിലൂടെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്? നിർബന്ധമായി ഒരാളെയും ഒരു മതത്തിലേക്ക് നല്ല കാര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പറഞ്ഞു കൊടുക്കുക. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിലൊരിക്കലും ബലാത്കാരമില്ല, നിർബന്ധമില്ല. അപ്പം അതുകൊണ്ട് നിർബന്ധമില്ലാതെ നമ്മൾ പറഞ്ഞു കൊടുത്ത് അത് അവരെ നിർദ്ദേശിച്ചു കൊണ്ടു അതിലേക്ക് വരിക. അങ്ങനെ ചെയ്താൽ അത് അവർക്ക് എല്ലാം ശ്രമമാണ്. ഒരിക്കലും ഒരു മതത്തിൻ്റെ പേരിൽ മർദ്ദനം സഹിക്കാൻ പാടില്ല. അവിടെയായിരിക്കുന്ന സമരം അതാണ് വഖാത്തിലുഹും, നിങ്ങൾ അവിടെ യുദ്ധം ചെയ്യണമെങ്കിൽ യുദ്ധം ചെയ്യണം. ഹത്താലാ തുക്കുന ഫിത്ന, ഒരു മർദ്ദനം ഉണ്ടാകുന്നവരെ. സ്വാതന്ത്ര്യം ഹനിച്ചുകൊണ്ട് മർദ്ദിച്ച് ആരെങ്കിലും പേടിച്ച് അതിന് ആ പേടിയുടെ അടിസ്ഥാനത്തിൽ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ആകാൻ പാടില്ല. ഭയം അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം. അതാ വയക്കൂന ദീനു കുല്ലുഹു ലില്ലാ, അവൻ്റെ മതം ദൈവത്തിന് വേണ്ടി മാത്രം, ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി, അവൻ്റെ കോപത്തിന് രക്ഷപ്പെടാൻ വേണ്ടി, അതിൻ്റെ മോക്ഷത്തിന് വേണ്ടി, അതിനു വേണ്ടിയാണ് മതം അനുഷ്ഠിക്കുന്നത്. ഭരണാധികാരിയെ ഭയപ്പെട്ടോ, ഇവിടുത്തെ അതല്ലെങ്കിൽ തമ്മാടികളെ ഭയപ്പെട്ടോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭയപ്പെട്ടോ അല്ല. അങ്ങനെയുള്ള സ്വതന്ത്രമായ ചിന്താഗതി അതുണ്ടായിരിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതാണ് വാസ്തവത്തിൽ മോക്ഷത്തിൻ്റെ മാർഗത്തിൽ പ്രധാനമായത്. ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നല്ല നിലയ്ക്ക് സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും.